നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ സീ ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി.
നല്ല പ്രായം മുഴുവൻ നശിപ്പിച്ച് അവന്റെ നന്ദിയോടോർത്ത് വെന്തുരുകി ജീവിച്ചു ഇവള്. എന്നിട്ട് എന്നിട്ട് ജീവിതത്തിന്റെ മധ്യാഹ്നം കഴിയാറായപ്പോ അവനവൾക്ക് കത്തയച്ചിരിക്കുന്നു. എന്തിന്? അടുക്കാനല്ലെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങനൊരു കത്ത്? ജീവിതത്തിൽ ഒറ്റപ്പെട്ടു എന്ന് അവന് തോന്നിയപ്പോ പതുക്കെ പതുക്കെ പഴയ സ്ഥലത്തേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കുകയാണോ എന്ന് എനിക്കൊരു തോന്നൽ. എന്തായാലും ഈ കത്തിന്റെ പിന്നിൽ ഒരു തദ്ദേശമില്ല. അല്ലെങ്കിൽ എല്ലാവരുടെയും കയ്യിൽ മൊബൈൽ ഫോണുള്ള ഇക്കാലത്ത് എന്തിനാ അവൻ ഇങ്ങനൊരു കത്തെഴുതുന്നത്?
അത് മുത്തശ്ശിയുടെ ചില തെറ്റിദ്ധാരണകളാണെങ്കിലോ?
മോനെ, ഈ കത്തയച്ചവനെ ഞാൻ പ്രസവിച്ചതാ. എന്റെ മകനായിരുന്നു അവൻ. അവൻ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത് ഇവളെയാ. ഇവളുടെ ജന്മം നശിപ്പിച്ചതും അവനാ. മകനാണെന്ന പരിഗണനയും സ്നേഹവും വെച്ച് മറ്റൊരു പെണ്ണുമായി കയറി വന്ന അവനെ ഞങ്ങളിവിടെ സ്വീകരിച്ചില്ലല്ലോ. അവനെ പടിയടച്ച് പിണ്ടം വെച്ചിട്ട് ദേ ഇവളെ ഞങ്ങൾ മകളായി സ്വീകരിച്ചു, ദത്തെടുത്തു. ഇപ്പോ ഇവളാണ് ഞങ്ങളുടെ മകൾ. ജയറാം എന്നൊരു മകൻ ഞങ്ങൾക്കില്ല.
അമ്മേ,
ഒരു ദിവസം കൊണ്ടുണ്ടായതും ഉണ്ടാക്കിയതുമല്ല ചെമ്പകമംഗലത്തിന്റെ പാരമ്പര്യവും അഭിമാനവും. അത് കാലങ്ങളിലൂടെ വന്നു ചേർന്നതാ. നല്ലതെന്ന് പറയിപ്പിക്കാനേ ഒരു യുഗം വേണ്ടി വരും. ചീത്തയെന്ന് പറയിപ്പിക്കാൻ ഒരു നിമിഷം മതി. അങ്ങനെ ഈ തറവാടിനകത്ത് കടന്നല് പോലെ വന്നവനവൻ. അവന് ഞാൻ മാപ്പ് കൊടുക്കണമെങ്കിലേ രാജലക്ഷ്മി മരിക്കണം.
അമ്മേ,
മുത്തശ്ശി, കഴിഞ്ഞു പോയതൊന്നും ഓർത്ത് മുത്തശ്ശി ഇനി വിഷമിക്കരുത്. അതൊക്കെ കഴിഞ്ഞുപോയി. മഞ്ഞും മഴയൊക്കെ മാറി മാറി വരുന്നത് പോലെ ജീവിതത്തിൽ നല്ലതും ചീത്തയുമായ കുറേ കാര്യങ്ങൾ വന്നുപോയി. അതിനെയൊക്കെ മുത്തശ്ശി അങ്ങനെ അങ്ങ് കണ്ടാ മതി.
അവൻ ഈ കത്തയച്ചന്റെ പിന്നിലെ പല ദുരുദ്ദേശങ്ങളുണ്ടെന്ന് ഞാൻ സംശയിക്കുന്നു. അവനും ഇവളും തമ്മില് ഇപ്പോഴും ബന്ധമുണ്ടെന്ന് നമ്മളെല്ലാവരും അറിയട്ടെ എന്ന അർത്ഥത്തിലല്ലേ ഈ കത്ത്?
അമ്മേ,
അതെ, അത് തന്നെ. പത്ത് പതിനെട്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് നിന്നെ ചവിട്ടി വീഴ്ത്തി സ്വന്തം സുഖം തേടി പോയവനവൻ.
ഇനി അവൻ നിന്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല മുത്തശ്ശി, വിഷമിക്കാതിരിക്കെ.
നെഞ്ചിനുള്ളിലെ നെരുപ്പോട് ഇതുവരെ കെട്ടിട്ടില്ല. ഇനിയും മനസ്സിനുള്ളിലേക്ക് തീ കോരിയിടരുത്. എനിക്ക് എത്രേ പറയാനുള്ളൂ.
ഡൗൺലോഡ് ചെയ്യൂ സി ഫൈവ് ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.